Hi guys, welcome back to Aatithya vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്ളോഗ് നമ്മൾ മുമ്പേ ഇട്ടിട്ടുണ്ട്. ഗിവ് അവേ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആ ഒരു വ്ളോഗ് കാണുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷയുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്ലും
നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാൽ പിന്നെ ഫുൾ കോമഡി ചിരി വൈബാണ്. സോ എപ്പോഴും നമ്മളെ ഹാപ്പിയാക്കി വെക്കുന്ന, നമുക്കെപ്പോഴും പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഫ്രണ്ട് കൂടെയുള്ളത് എപ്പോഴും നല്ലതാണ്. സോ നമ്മളെന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയങ്കര ഡിപ്രഷനിലാണെങ്കിലോ, കാരണം എല്ലാ മനുഷ്യനും ഒരു മേ ബി ഒരു 30 ഒരു 35 ആ ഒരു 29 30 35 ആ ഒരു സമയത്ത് മിക്ക ആൾക്കാർക്കും ഡിപ്രഷൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഒന്നാമത് ഏജ് പോകുന്നതിൻ്റെ ഒരു ടെൻഷനും 30 കഴിയുന്ന ടെൻഷൻ ഉണ്ടാവും, ചിലപ്പോൾ മാരേജ് കഴിയാത്ത ടെൻഷൻ ഉണ്ടാവും, ആരോഗ്യം നഷ്ടപ്പെടുന്ന ടെൻഷൻ ഉണ്ടാവും. അങ്ങനെ പല രീതിയിലുള്ള ടെൻഷനും ഡിപ്രഷനും ആളുകൾ അനുഭവിക്കുന്നൊരു ടൈമാണ് ഒരു 29 അല്ലെങ്കിൽ ഒരു 29 മുതലൊരു 35 വരെയൊക്കെ. സോ അത് കഴിയുമ്പം അതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ആവും. സോ ആ ഒരു ടൈം മിക്ക ആൾക്കാർക്കും ഡിപ്രഷൻ ഉണ്ടാവും. ഞാൻ കണ്ടെടുത്തോളം അധികം ആൾക്കാർക്കും ഡിപ്രഷൻ സ്റ്റേജ് ആ ഒരു സമയത്താണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. അതുപോലെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടില്ല, മാരേജ് നടന്നിട്ടില്ല, അങ്ങനെയുള്ള ഒത്തിരി ടെൻഷൻസ് എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ മിക്ക സമയങ്ങളിലും എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും വളരെ ഹാപ്പിയായിട്ട് ഇരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതിനുവേണ്ടി ഞാൻ സെലക്ട് ചെയ്യുന്നത് വളരെ പോസിറ്റീവായിട്ട് നമ്മളോട് സംസാരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സിനെ നമ്മൾ സ്വരൂപിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് മാക്സിമം ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കും. കാരണം എൻ്റെ ഒരു നെഗറ്റിവിറ്റി മറ്റൊരാൾക്ക് കാണിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അതൊരു ഫീൽ ചെയ്യുന്നതോ എനിക്കിഷ്ടമല്ല. എൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം ആൾക്കാർക്ക് കാണിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം പേഴ്സണലി. കാരണം എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ് എൻ്റെ കൂട്ടുകാർക്കാണെങ്കിലും എൻ്റെ സ്വന്തക്കാർക്കാണെങ്കിലും കൊടുക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും അവർ നമ്മുടെ അടുത്ത് ഓടി വരുന്നത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ്, അവർക്ക് ഒരുപാട് ചിരിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ആ ഒരു കോമാളി എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിൽക്കും. അപ്പം മാക്സിമം എനിക്കിനി ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടൊരു മലമുകളിൽ ഒറ്റയ്ക്ക് നിൽക്കുകയോ, കുറച്ച് നേരം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നിൽക്കുമ്പോൾ എനിക്ക് ഓക്കെ ആവും. അല്ലെങ്കിൽ കടൽ തീരത്ത് നിൽക്കുകയോ, അങ്ങനെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി ഓക്കെ ആവും. അങ്ങനെ നമ്മളിപ്പം വന്നിരിക്കുന്നത് ബോഗൻ വില്ല മേടിക്കാനാണ്. ചെറിയൊരു നഴ്സറി, അല്ല ചെറുതല്ല, ഒരു അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു നഴ്സറി തന്നെയാണ്. ഇതൊരു ചേച്ചി നടത്തുന്നതാണ്. അവരെ വീടിൻ്റെ ഒരു എനിക്ക് തോന്നുന്നത് ഒരു കുറച്ചൊരു 5-6 സെൻറ്റിൽ അവർ തന്നെ നടത്തുന്നൊരു ബോഗൻ വില്ലയും മറ്റ് ബഡ് ചെയ്ത മരങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഫാം, ചെറിയൊരു നഴ്സറി.
എൻ്റെ ഒരു വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഗൻ വില്ല എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് സാധനം മാത്രമേ ഉള്ളെന്നാണ്. കാരണം ഞാൻ ആ സിനിമ കണ്ടപ്പോഴാണ് ആ ബോഗൻ വില്ലയൊക്കെ ശ്രദ്ധിക്കുന്നതും അതിൻ്റെ ഒരു എന്താ പറയുക, പേപ്പർ പോലുള്ള ആ ഒരു ഫ്ലവറിനെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ഒരു വിചാരം പലരും അങ്ങനെ തന്നെ ആയിരിക്കും, ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിരിക്കും വിചാരിച്ചെന്നാണ് എൻ്റെ ഒരു എന്ത് വിലയിരുത്തൽ. കാരണം ബോഗൻ വില്ല ഒരു ടൈപ്പ് ഓഫ് ബോഗൻ വില്ല മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിചാരം. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ പലരും വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബോഗൻ വില്ല എന്ന് പറയുന്നത് പല തരമാണ്. അതിന് പൂക്കൾ പല വെറൈറ്റി പൂക്കളുണ്ട്, വെറൈറ്റി കളറുണ്ട്. പക്ഷേ ഒരേ കടലാസ് പോലെ തന്നെ ഇരിക്കും.
അതിനെത്ര തന്നെ? ആ, അല്ല, നമ്മൾ ആദ്യം തൊട്ടല്ലേ ഇപ്പുറത്ത്.
മാത്രമല്ല ഓരോന്നിനും റേറ്റ് വ്യത്യാസമുണ്ട്.
ആ, ഇതല്ലേ?
ഓരോന്നിനും റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പം ചിലതിന് 100 രൂപയാണെങ്കിൽ ചിലത് 150, ചിലത് 170, ചിലത് 700, 1500, അങ്ങനെ ഓരോ റേറ്റാണ്. ഏറ്റവും ചീപ്പായിട്ടുള്ള 100 രൂപയാണ്, പിന്നെ 1500 വരെയും ഉണ്ട്. അപ്പം പല വിധത്തിലുള്ള പല ക്വാളിറ്റിയുള്ള ബോഗൺ വില്ലാസാണ്. ഫ്ലവർ തന്നെ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഓരോന്നിനും ഓരോ എമൗണ്ട് കൂടുന്നോറും ആ ഫ്ലവറിൻ്റെ ഇതിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായത്. പിന്നെ അതിനുശേഷം നമ്മളൊരു മറ്റൊരു സ്ഥലത്തേക്ക് പോയി. നമ്മൾ അവക്കട എന്ന് പറയുന്ന അവക്കട പലർക്കും അറിയായിരിക്കും. അപ്പോൾ അവക്കട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പല സ്ഥലത്തും ചോദിച്ചപ്പം 400 രൂപയൊക്കെയാണ് അവിടെ അവക്കടയ്ക്ക് പറഞ്ഞിട്ടുള്ളത്, മരത്തിന്, ബഡ് ചെയ്ത മരത്തിന്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ 700 രൂപയാണ്. പക്ഷേ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നമുക്ക് 100% വിശ്വസിച്ച് മേടിക്കാം. ഈ ഒരു സ്ഥലത്ത് നിന്ന് വിശ്വസിച്ച് മേടിക്കാം. കാരണം മറ്റതൊക്കെ 400 രൂപയ്ക്ക് മേടിച്ചാലും നമുക്കത് വളരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടുന്ന് നമുക്ക് വിശ്വാസത്തോടെ മേടിക്കാം. ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരും അതുപോലെ ബഡ് ചെയ്ത മരങ്ങളൊക്കെ വേഗം എന്താ പറയുക, മാങ്ങയൊക്കെ പെട്ടെന്ന് ഉണ്ടാകും, ഫലങ്ങളൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന മരങ്ങളൊക്കെ, ബഡ് ചെയ്ത മരങ്ങളൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കാം.
ചെങ്ങന്നൂർ പത്തനംതിട്ട ചെങ്ങന്നൂർ റൂട്ടാണിത്. ഓക്കെ.
വിദേശത്തു നിന്നുള്ള ഒരുപാട് ചെടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു എന്താ പറയുക, അത്യാവശ്യം വലുപ്പമുള്ള ഒരു നഴ്സറി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തു നിന്നുള്ള ഒരുപാട് ചെടികളും മറ്റു കാര്യങ്ങളും വന്നിട്ടുണ്ട്. എല്ലാവിധം ഏറ്റവും ചീപ്പായിട്ടുള്ളതും ഏറ്റവും കൂടിയ കൂടിയ റേറ്റുള്ളതും മരങ്ങളും ഇവിടെ കിട്ടും. അതും നല്ല ക്വാളിറ്റി തന്നെ. ഗ്രീൻഡൽ എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. സോ ഇത് പത്തനംതിട്ട ചെങ്ങന്നൂർ റൂട്ടാണ് വരുന്നത്. ഇങ്ങനെ ചെടികളും അതുപോലെ എന്താ പറയുക, മറ്റ് മരങ്ങളൊക്കെ ചെറിയ ചെറിയ ബഡ് ചെയ്ത മരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടുന്ന് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ന മരങ്ങളില്ല അല്ലെ ഇന്ന ചെടി ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ച് പോകേണ്ടി വരത്തില്ല. കാരണം എല്ലാ ടൈപ്പ് ഓഫ് ചെടികളും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ എല്ലാ ടൈപ്പ് ഓഫ് ചെടികളാണെങ്കിലും ബഡ് ചെയ്ത മരങ്ങളാണെങ്കിലും ഇവിടെ ലഭിക്കും. അത് പ്ലാവാവട്ടെ, മാവാവട്ടെ, അവക്കടയാവട്ടെ, അങ്ങനെ എല്ലാ സാധനങ്ങളും ലഭിക്കും. അതും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇവിടുന്ന് മേടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് തയ്ച്ച് വളരില്ല എന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഇവിടുന്ന് മേടിക്കുന്ന സാധനങ്ങളൊക്കെ വളരും. കാരണം നമ്മൾ ഇതിനു മുമ്പും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. തെങ്ങ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ പ്ലാവ് മേടിച്ച് വെച്ച് ഇപ്പം ചക്കയുണ്ടായി, ഒരു വർഷം ആവുന്നതിന് മുമ്പ് ചക്കയുണ്ടായി. അപ്പോൾ മാവ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. കുറച്ച് ചിലതൊക്കെ ഇച്ചിരി പൈസ കൂടുതലാണെങ്കിലും ക്വാളിറ്റിയുള്ള മരങ്ങളാണ്.
അങ്ങനെ നമ്മളിപ്പം ഇവിടെ തന്നെ തിരഞ്ഞു പിടിച്ച് വന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതൊരു ഡൗട്ട് അടിക്കേണ്ടി വരത്തില്ല. കാരണം ഇത് എന്താ പറയുക, പാഴായി പോകുന്ന ഒരു ഡൗട്ട് വേണ്ട. കാരണം 100% വിശ്വസിച്ച് മേടിക്കാം. അങ്ങനെ നമ്മൾ ആ ഒരു 2-3 ബോഗൻ വില്ലയൊക്കെ നമ്മൾ മേടിച്ചു. നമ്മുടെ എന്താ പറയുക, രണ്ടോ മൂന്നോ നാലോ കളറിലെ ബോഗൻ വില്ല നമ്മൾ മേടിച്ചു. അത്യാവശ്യം കാശായി, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മരങ്ങൾ തന്നെയാണ്. 100-ന്റെ ഒന്നും നമ്മൾ മേടിച്ചില്ല. കാരണം ഒരു 500-600 രൂപ വില വരുന്ന നല്ല ക്വാളിറ്റിയുള്ള മരങ്ങൾ തന്നെയാണ് നമ്മൾ മേടിച്ചത്. അതിനുശേഷം എന്താ പറയുക, നമ്മൾ നേരെ പോവാണ്. ഭക്ഷണം ഓൾറെഡി ഞാൻ വീട്ടിൽ നിന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഹോട്ടൽ ഭക്ഷണം മാക്സിമം ഒഴിവാക്കും. കാരണം രാവിലെ എന്തായാലും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മാക്സിമം ചായയൊക്കെ കുടിക്കും. ഉച്ചക്കത്തെ ചോറൊക്കെ മാക്സിമം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പൊതിഞ്ഞെടുക്കും. കാരണം രാവിലെ വെക്കുമ്പോൾ ഉച്ചയ്ക്കും നൈറ്റേക്കും കൂടിയിട്ടാണ് വെക്കുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരുള്ളപ്പം ചിലപ്പം അവൻ ചോറ് കൊണ്ടുവരും, പൊതിച്ചോറ് കൊണ്ടുവരും. അപ്പം നമ്മൾ രണ്ടുപേരും കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും. ഇതാണ് സ്ഥിരം നടക്കുന്നത്. പക്ഷേ ഇന്ന് ഞാനാണ് കൊണ്ടുവന്നത്. അപ്പം എന്താ പറയുക, നമ്മളത് രണ്ടുപേരും കഴിക്കാമെന്ന് ഓർത്തിട്ട് അവൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലോട്ട് പോവാണ്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവും. അവൻ പഠിക്കുന്ന ഓഫീസിലോട്ട് നമ്മൾ പോവാണ്. ചോറ് പൊതിയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇത് വലിയൊരു പൊതി തന്നെയാണ്. കാരണം അത്യാവശ്യം രണ്ടുപേർക്ക് കഴിക്കണമല്ലോ. അപ്പോൾ ആ ഒരു കഴിക്കുന്ന രീതി തന്നെ കേട്ടിരിക്കുന്നത്. രാവിലെ തന്നെ എണീറ്റ് ഉണ്ടാക്കിയതുകൊണ്ട് ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. ഒരു മിക്സഡ് ആയിട്ടുള്ള, അതായത് ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ബീൻസ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിരുന്നു. പിന്നെ 2 മുട്ട വറുത്തു. പിന്നെ വെളുത്തുള്ളി ചുട്ടിട്ട് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കി. അത്രയൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പിന്നെ ചെറിയൊരു അവിയലും ഉണ്ടാക്കി. അത്രയൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ, കാരണം രാവിലെ തന്നെ ഉണ്ട്. പിന്നെ ഒരു മുളക് ചമ്മന്തിയും അത്രേ ഉണ്ടാക്കിയുള്ളൂ. കാരണം രാവിലെ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കണം, പോകണം, കറിയൊന്നും വെക്കാനുള്ള സമയമില്ല. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് എടുത്തു. നമ്മളങ്ങനെ വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. കൂട്ടുകാരനോട് ചോദിച്ചു, നിനക്ക് ഇഷ്ടമായെന്ന് ചോദിച്ചു. അവന് ഒത്തിരി ഇഷ്ടമായി. കാരണം ഡെയിലി അവൻ്റെ വീട്ടിൽ ഫുഡല്ലേ കഴിക്കുന്നത്. അപ്പം നമ്മൾ വെറൈറ്റി ആക്കി ഉണ്ടാക്കുമ്പോൾ അവനും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ കുക്ക് ചെയ്ത ഒരിക്കലും ഫ്ലോപ്പ് ആവാറില്ല. കാരണം ആദ്യമൊക്കെ ഫ്ലോപ്പ് ആവായിരുന്നു, ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് പഠിച്ചു.
അപ്പോൾ കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.